വളരെ സാധാരണയായി കണ്ടുവരുന്ന ഒന്നാണ് കാൽമുട്ടുവേദന നേരത്തെ അത് പ്രായമായവരിലാണ് കൂടുതൽ കണ്ടിരുന്നത് അത് തേയ്മാനം എന്നാണ് നമ്മൾ പൊതുവെ വിശേഷിപ്പിക്കാറ് അപ്പം കാരണങ്ങൾ എന്തും ആയിക്കോട്ടെ തേയ്മാനം എന്നാണ് നമ്മൾ പറയുന്നത് പക്ഷേ ഇപ്പോഴത് യങ് ആയിട്ടുള്ള ഒരുപാട് പേരിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട് ഒന്നുമല്ലെങ്കിൽ വാദം അല്ലെങ്കിൽ റിമറ്റോഡ് ആർത്തൈറ്റിസ് എന്നും പറയും സ്പോണ്ടൈലോ ആർത്തൈറ്റിസ് എന്നും പറയും രണ്ട് തരത്തിലുള്ളതായിരിക്കും അപ്പോൾ ഇങ്ങനെയാണ് കാൽമുട്ട് കാൽമുട്ടുവേദനൻ്റെ പല കാരണങ്ങളിൽ അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു അഞ്ച് എക്സസൈസാണ് നമ്മൾ കാണിക്കുന്നത് കാൽമുട്ട് വേദനയ്ക്കുള്ള ഞാൻ ഷാദിയ ചീഫ് ഫിസിയോതെറാപ്പിസ്റ്റ് കോട്ടക്സ് സ്പൈൻ ആൻഡ് പെയിൻ കെയർ കൊടുക്കുക അപ്പോൾ നമ്മുടെ ജോയിൻറ്റിൻ്റെ ഒരു സ്റ്റെബിലിറ്റി സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് മസിൽസ് അതിന് ചുറ്റുള്ള മസിൽസും ലിഗമെൻസുമാണ് അപ്പോൾ ഈ മസിൽസിന് എന്തെങ്കിലും പരിക്ക് പറ്റിയാലാണ് ജോയിൻസിലേക്ക് എത്താം അപ്പോൾ മസിൽസ് സ്ട്രോങ് ആണെങ്കിൽ ഒരുവിധം പരിക്കുകളൊക്കെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും അപ്പോൾ അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം ആദ്യം നമ്മൾ എക്സ്റേ ഒരു മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ എക്സ്റേ എടുത്ത് നോക്കും അപ്പോൾ എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ ഈ ഇടയിലുള്ള ഭാഗങ്ങളിൽ ചുരുങ്ങിയിട്ടുണ്ടാവും എന്ന് വെച്ചാൽ ഈ ബോൺ ടു ബോൺ ആയിട്ടുണ്ടാവും അത് യൂഷ്വലി കാൽമുട്ടിൻ്റെ ഈ ഉള്ളിൽ ഭാഗത്തിലാണ് നമ്മൾ കാണപ്പെടാം അതിനാണ് നമ്മൾ ഡീ ജനറേറ്റീവ് ചേഞ്ചസ് എന്ന് പറയുന്നത് അപ്പം ഈ അമ്പത് വയസ്സിൻ്റെ ശേഷമുള്ള ആൾക്കാരിൽ ഈ ഡീജനറേറ്റീവ് ചേഞ്ചസ് നമ്മൾ കാണും പക്ഷേ അതിൽ അതിനാണ് നമ്മൾ പ്രൈമറി ഓസ്റ്റോ ആത്രേറ്റസ് എന്ന് പറയുന്നത് പിന്നെ വരുന്നത് വെയർ ആൻഡ് ടെയർ ഇഞ്ചുറിയ അത് ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആൾക്കാരിലും അത് നമ്മൾ കാണുന്നുണ്ട് അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള സ്പോർട്സ് ചെയ്യുന്നുണ്ട് എന്ന് വെച്ചാൽ കൂടുതലായിട്ടുള്ള ജമ്പിങ് അല്ലെങ്കിൽ ജോഗിങ് അല്ലെങ്കിൽ റണ്ണിങ് അങ്ങനെ ഹൈ ഇൻറ്റെൻസിറ്റി എക്സർസൈസ് ചെയ്യുന്നവരിലും നമുക്ക് ഈ ഒരു വെയർ ടയർ അല്ലെങ്കിൽ ഓവർ യൂസ് ഇഞ്ചുറി എന്ന് നമ്മൾ പറയും അതും കാണപ്പെടുന്നുണ്ട് പിന്നെ ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽമുട്ട് വേദനയിലെ ഫസ്റ്റ് നമ്മൾ സിംറ്റംസ് ആയിട്ട് വരുന്നത് വേദന വേദന അത് ഈ മിക്കവാറും ഈ ഉൾഭാഗത്താണ് ആ വേദന കാണുന്നത് അപ്പോൾ ആദ്യം നമ്മൾ സ്ട്രെങ്തനിങ് എക്സസൈസാണ് നീ സ്ട്രെങ്തനിങ് എക്സസൈസാണ് നോക്കുന്നത് അപ്പോൾ ആദ്യമായിട്ട് നിങ്ങളൊരു ബെഡിലോ കൗച്ചിലോ ഇങ്ങനെ നിവർന്ന് കിടക്കാം എന്നിട്ട് ഒരു വലിയ പില്ലോ എടുക്കുക അല്ലെങ്കിൽ വലിയ പില്ലോ ഇതുപോലത്തെ റൗണ്ട് പില്ലോ അല്ലെങ്കിൽ അത് വലിയ ടവൽ റോൾ ചെയ്തിട്ട് ടൈസിൻ്റെ ഉള്ളിൽ നിങ്ങൾ വെക്കുക നീൻ്റെ ഉള്ളിലല്ല ടൈസിൻ്റെ ഉള്ളിലാണ് നിങ്ങൾ വെക്കേണ്ടത് എന്നിട്ട് ഈ കാലാണ് നിങ്ങൾക്ക് വേദന എന്നുണ്ടെങ്കിൽ കാലാണ് വേദന എന്നുണ്ടെങ്കിൽ ഈ കാല് നേരെ പൊക്കാം എന്നിട്ട് പൊക്കി പിടിക്കുക എന്നിട്ട് ഈ ആങ്കിൾ ഒന്ന് മുന്നോട്ടേക്ക് ആക്കാം ഇതുപോലെ ഓക്കെ ഇത് നിങ്ങൾ ഫൈവ് സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യാം വൺ ടു ത്രീ ഫോർ ഫൈവ് റിലാക്സ് ഓക്കെ ഇനി അടുത്ത കാലാണ് എഫക്റ്റഡ് എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാം കാൽമുട്ട് പൊക്കാം എന്നിട്ട് ആങ്കിള് മുന്നോട്ടേക്കാക്കുക അപ്പം നിങ്ങൾക്ക് അടിയുന്നൊരു സ്ട്രെച്ചും കിട്ടും ഇവിടുന്ന് ഒരു ഒരു സ്ട്രെങ്തനിങ് എന്ന് പറഞ്ഞു ഒരു വെറയൽ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം മസിൽ വർക്കിങ്ങിൻ്റെ ഒരു കണ്ടീഷനാണത് ഓക്കെ അതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും പിന്നെ റിലാക്സ് ഓക്കെ ഇതൊരു ട്വൻറ്റി ടൈംസ് റിപ്പീറ്റ് ചെയ്യാം ട്വൻറ്റി ട്വൻറ്റി ഓക്കെ ഇനിയിപ്പോൾ ഈ കാലിന് ഒന്നും ഒന്നുമില്ലെങ്കിൽ ഇല്ലെങ്കിൽ കൂടി നിങ്ങൾക്കിത് ചെയ്യാം ഇതാണ് ഫസ്റ്റ് എക്സസൈസ് ഇനി രണ്ടാമത്തെ എക്സസൈസ് ഇതുപോലെ കാലാണ് നിങ്ങൾക്ക് എഫക്റ്റഡ് എന്നുണ്ടെങ്കിൽ വലത്തേക്കാലിൻ്റെ അടിയിൽ നിങ്ങളൊരു പില്ലോ വയ്ക്കാം എന്നിട്ട് അമർത്ത നീ അമർത്ത എന്ന് എന്നുവെച്ചാൽ ഈ ആംഗിൾ ഇവിടുന്ന് പൊങ്ങരുത് ആംഗിൾ ഇവിടെ പൊങ്ങാതെ മുട്ടു മാത്രം അമർത്ത ആ പില്ലോയിലേക്ക് അമർത്ത അത് നിങ്ങളൊരു ടെൻ സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യാം റിലാക്സ് ചെയ്യാം അഗൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് കാണിച്ചു തരാം മുട്ട് പില്ലോലേക്ക് അമർത്ത ഹോൾഡ് ചെയ്യുക റിലാക്സ് ഇതുപോലെ തന്നെ അടുത്ത കാലിലും നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാം ഇനി മൂന്നാമത്തെ എക്സസൈസ് ഇതുപോലെ തന്നെ കൗച്ചിൽ കിടക്കുക ഈ പലപ്പോഴും നമ്മൾ മുട്ടുവേദന ഉള്ള ആൾക്കാരിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അവരുടെ നടത്തം ഇതുപോലെ വാഡ്ലിങ് ആയിരിക്കും എന്നുവെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും നടക്കുന്നത് അത് ഇവരുടെ ഈ മസിൽസിൻ്റെ എന്താ പറയുക വീക്ക്നെസ് കൊണ്ടാണ് അവരത് നടക്കുന്നത് അപ്പം അത് ബിൽഡപ്പ് ചെയ്യുക എന്നുള്ളത് ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ് ഇതുപോലെ കൗച്ചിൽ കിടക്കാം നിവർന്ന് കിടക്കാം എന്നിട്ട് വലത്തേക്കാല് പുറത്തേക്കെടുക്കാം ഉള്ളിലേക്കെടുക്കുക അഗൈൻ റിപ്പീറ്റ് ശ്രദ്ധിക്കണം ഇതിൽ ഹോൾഡ് ഇല്ല സാധാരണ നമ്മൾ ഹോൾഡ് ചെയ്യാൻ അഞ്ച് പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യാനാണ് പറയുന്നത് ഇത് ഹോൾഡ് ഇല്ല റെപ്പിറ്റീഷൻസ് മാത്രം എന്ന് വെച്ചാൽ പുറത്തേക്കെടുക്കാം ഉള്ളിലേക്കെടുക്കുക ഇതുപോലൊരു പത്തോ ഇരുപതോ തവണ നിങ്ങളുടെ കഴിവിനെ പോലെ നിങ്ങൾ ചെയ്യാം ഓക്കെ അടുത്ത കാലം ഞാൻ റിപ്പീറ്റ് ചെയ്ത് കാണിച്ചു തരാം പുറത്തേക്കെടുക്കുക ശ്രദ്ധിക്കണം ഈ കാൽമുട്ട് വളയരുത് ഇത് സ്ട്രെയിറ്റ് എന്നായിരിക്കണം സ്ട്രെയിറ്റായിട്ട് പുറത്തേക്കെടുക്കുക ഉള്ളിലേക്കെടുക്കുക ഇത് ഇതൊരു പത്ത് തവണ നിങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇവിടെ ഒരു കടച്ചൽ ഫീൽ ചെയ്യും അപ്പം ദാറ്റ് മീൻസ് ആ മസ്സിൽ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് അർത്ഥം ഓക്കെ ഇനി നമ്മൾ ഫോർത്ത് എക്സസൈസ് ഫോർത്ത് എക്സസൈസിൽ ഇതുപോലെ ഈ ആംഗിൾ ഇപ്പോൾ എല്ലാം വലുത്തേക്കാലാട്ടോ ഞാൻ ആദ്യം കാണിക്കുന്നത് വലത്തേക്കാലാണ് നിങ്ങൾക്ക് പ്രശ്നമെന്ന് വിചാരിക്കുക അപ്പോൾ ഈ വലത്തേക്കാലിൻ്റെ ആംഗിൾ ഒന്ന് പുറത്തേക്ക് പുറത്തേക്ക് ഒന്ന് ടേൺ ചെയ്യുക എന്നിട്ടൊരു മുപ്പത് ഡിഗ്രി പൊക്ക അവിടെ ഹോൾഡ് ചെയ്യുക ഓക്കെ ഇതിൽ വൺ ടു ത്രീ ഫോർ ഫൈവ് റിലാക്സ് ശ്രദ്ധിക്കണം ആദ്യം പൊക്കിയിട്ടല്ല തിരിക്കേണ്ടത് ഓക്കെ ആംഗിൾ തിരിച്ചിട്ട് വേണം മുപ്പത് ഡിഗ്രി പൊക്കാൻ എന്നിട്ട് ഹോൾഡ് ചെയ്യാം ഫൈവ് സെക്കൻഡ്സ് ഫൈവോ അല്ലെങ്കിൽ ആദ്യം ഫൈവ് മതി പിന്നെ ടെന്നിലേക്ക് നമുക്കാക്കാം ഫൈവ് സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യാം റിലാക്സ് ചെയ്യാം ഇതും ഒരു പത്ത് പ്രാവശ്യം നമുക്ക് റിപ്പീറ്റ് ചെയ്യാം ഓക്കെ ഇത് ശ്രദ്ധിക്കണം രണ്ട് കാലും ഒരുപോലെ ചെയ്യുക ഇത് സ്ട്രെങ്തനിങ് എക്സസൈസാണ് അപ്പം മറ്റേ മുട്ടിൻ്റെ ചുറ്റുപാകമുള്ള മസിൽസിന് നമ്മൾ എന്താ ചെയ്യുന്നത് നമ്മൾ സ്ട്രോങ് ആക്കുക ചെയ്യുന്നത് മുട്ടിനെ ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റിയിലേക്ക് നമ്മൾ എത്തിക്കുക ചെയ്യുന്നത് അപ്പം രണ്ട് കാലും ചെയ്താൽ മതി ഈ കാലിൽ മറ്റേ കാലിൽ കുഴപ്പമില്ലെങ്കിൽ കൂടി ഇതും കൂടി ഇത് ചെയ്യണം ഓക്കെ ഇനി ലാസ്റ്റത്തെ സ്ട്രെങ്തനിങ് എക്സസൈസ് ഇതുപോലെ ഒരു ചെയറിലിരിക്കുക നിങ്ങളെ കാലിൽ തട്ടുന്ന വിധത്തിലുള്ള ഒരു ചേറിലിരിക്കുക എന്നിട്ട് ഒരു ടവൽ റോൾ ചെയ്യാം കാൽൻ്റെ ഇടയിൽ വയ്ക്കുക കാൽമുട്ടിൻ്റെ ഇടയിൽ വയ്ക്കുക എന്നിട്ട് സ്ക്വീസ് ചെയ്യാം അമർത്താം രണ്ടും തമ്മിൽ അമർത്താം കൈ കൊണ്ടല്ല കാൽ കൊണ്ടാണ് അമർത്തേണ്ടത് കാൽ രണ്ട് കുറച്ച് അടുപ്പിച്ച് വെക്കുക ഓക്കെ അമർത്താം അപ്പം നിങ്ങൾക്ക് ഉള്ളിൽ നിന്നൊരു ഉള്ളിലത്തെ മസിൽ അനെങ്കിൽ ഫീലിംഗ് കിട്ടും റിലാക്സ് ചെയ്യാം പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യാം റിലാക്സ് ചെയ്യാം ഇതും നിങ്ങൾ ടെൻ ടൈംസ് റിപ്പീറ്റ് ഇതുവരെ നമ്മൾ ചെയ്തത് മുട്ടിൻ്റെ സ്ട്രെങ്തനിങ് എക്സസൈസാണ് ഇനി നമുക്ക് സ്ട്രെച്ചിങ് എക്സസൈസ് നോക്കാം ഇതുപോലെ കൗച്ചിൽ അടക്കാം കാൽമുട്ട് ഇപ്പോഴത്തെ കാലിൻ്റെ മുട്ടിൻ്റെ സൈഡിലേക്ക് വയ്ക്കാം ശരിയാ അപ്പം നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു സ്ട്രെച്ച് ഫീൽ ചെയ്യും ഇത് ഹോൾഡ് ഫോർ ടെൻ സെക്കൻഡ്സ് ആൻഡ് റിലാക്സ് ഓപ്പോസിറ്റ് സൈഡ് റിപ്പീറ്റ് ചെയ്യാം അപ്പം മറ്റേ കൈ കൊണ്ട് നിങ്ങളൊന്ന് അമർത്തി കൊടുത്താൽ മതി ആ കൈ ഇതിൻ്റെ മുട്ടിൻ്റെ കൂടെ ഓക്കെ ഇതുപോലെ നിങ്ങൾക്ക് സ്ട്രെച്ച് ഫീൽ ചെയ്യും റിലാക്സ് ഓക്കെ ഇനി നമ്മൾ രണ്ടാമത്തെ സ്ട്രെച്ചിങ് എക്സസൈസിലേക്ക് പോവാം ഇതുപോലെ ഒരു ചെയറിൽ ഇരിക്കാം എന്ന് വെച്ചാൽ നിങ്ങളെ കാല് നിലത്ത് തട്ടണം എന്നിട്ട് ഇതുപോലെ ചെയറിലിരുന്നിട്ട് മുട്ടും കാലം ഒന്ന് ലിഫ്റ്റ് ചെയ്യാം എന്നിട്ട് കൈ കൊണ്ട് വിരലുകൾ തൊടാൻ നോക്കുക ഇങ്ങനെ മതി അപ്പം നിങ്ങൾക്ക് അടിയിൽ നിന്ന് ഒരു സ്ട്രെച്ച് ഫീൽ ചെയ്യും ഇത് നിങ്ങളൊരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യാം റിലാക്സ് ചെയ്യാം അടുത്ത കാലിൽ റിപ്പീറ്റ് ചെയ്യാം ചെയ്ത റിലാക്സ് ഇതാണ് രണ്ടാമത്തെ സ്ട്രെച്ചിങ് എക്സസൈസ് പിന്നെ ശ്രദ്ധിക്കുക ഈ എക്സസൈസ് ചെയ്യുമ്പോൾ നടുവിന് വേദന ഉള്ള ആൾക്കാർ അധികം ബെൻഡ് ചെയ്യരുത് ജസ്റ്റ് സ്പ ഊര സ്ട്രെയിറ്റ് ആക്കി വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ചെയ്താൽ മതി അപ്പോൾ അടിയിൽ നിന്ന് സ്ട്രെച്ച് ഫീൽ ചെയ്തോളും ഒരുപാട് ബെൻഡിങ് ചെയ്യരുത് ഓക്കെ ഇനി നമ്മൾ മൂന്നാമത്തെ സ്ട്രെച്ചിങ് എക്സസൈസിലേക്ക് നമുക്ക് പോവാം ഇതുപോലെ നേരെ നിൽക്കാം എന്നിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഇടത്തേ കാലിനാണ് പ്രോബ്ലം എന്നുണ്ടെങ്കിൽ കാലാണ് നമ്മൾ സ്ട്രെച്ച് ചെയ്യാൻ പോകുന്നത് അപ്പോൾ വലത്തെ കൈ ഏതെങ്കിലും ഒരു സപ്പോർട്ടിൽ ഒന്ന് പിടിക്കണം ഒരു മതിലിലോ അല്ലെങ്കിൽ ബെഡിലോ ഒന്ന് പിടിക്കാം എന്നിട്ട് ഇടത്തേക്കാലിൻ്റെ ആംഗിൾ പിടിച്ചിട്ട് കാൽമുട്ട് ബാക്ക് തോട്ടേക്ക് വലിക്കാം ഇതുപോലെ അപ്പോൾ നിങ്ങൾക്ക് ഈ ഫ്രണ്ട് ഭാഗത്തുനിന്ന് നിങ്ങൾക്കൊരു സ്ട്രെച്ചിങ് ഫീൽ ചെയ്യും ഇത് നിങ്ങൾ പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യാം റിലാക്സ് ചെയ്യാം ഓക്കെ ഇതുപോലെ തന്നെ മറ്റേ കാലിലും നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാം ഇത് മൂന്നെണ്ണമാണ് സ്ട്രെച്ചിങ് എക്സസൈസിൽ മുട്ടിൻ്റെ സ്ട്രെച്ചിങ് എക്സസൈസിൽ വരുന്നത് അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കാൽമുട്ടിൻ്റെ സ്ട്രെങ്തനിങ്ങും സ്ട്രെച്ചനിങ്ങും നമ്മൾ കണ്ടത് അപ്പം ഇത്രയൊക്കെ ചെയ്താൽ തേയ്മാന ഒരു പരിധി വരെയൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും കുറച്ച് തേഞ്ഞവർക്കും കൂടുതൽ തേയാണ്ടിരിക്കാനുള്ളൊരു ഒരു ഒരു മാർഗ്ഗം കൂടിയാണിത് അപ്പോൾ തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്യാം എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം